നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഓണത്തിന്റെ സ്പെഷ്യൽ സ്കേർട്ടിന്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു, ഓണപ്പാവാട. അങ്ങനെയാണ് ഒരുപാട് കസ്റ്റമർ അതിന് ഓണപ്പാവാട എന്നൊരു പേരിടുകയും ചെയ്തു. അപ്പൊ നമുക്കത് നല്ല സൂപ്പർ ഹിറ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് എൻക്വയറി ഉണ്ടായിട്ടുണ്ട്. പലരും ആ ഒരു സ്കേർട്ട് നമുക്ക് ഓർഡർ തരികയും അതിനോടൊപ്പം അവർ പറയുന്ന സൈസിൽ അതിന്റെ ബ്ലൗസും കൂടി ചെയ്തു കൊടുക്കാമോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് കസ്റ്റമർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ കസ്റ്റമറുടെ അഭിപ്രായത്തെ മാനിച്ചുകൊണ്ട് തന്നെ നമ്മൾ നിങ്ങൾ പറയുന്ന സൈസിൽ അളവിനനുസരിച്ച് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതാണ്. നമുക്കിതിന്റെ സ്കേർട്ട് ഒന്ന് കാണാം. നല്ല വീണ്ടും കാണിക്കുകയാണ്, ഇതൊരു സൂപ്പർ ഹിറ്റ് സ്കേർട്ടായി മാറിയിരിക്കുകയാണ്. ഓണപ്പാവാട, ഓണപ്പാവാട അടിപൊളിയായിട്ടാണ്. ഇതിന്റെ നമുക്ക് മൂന്ന് സൈസിലാണ് കേട്ടോ വരുന്നത്. മൂന്ന് സൈസിലാണ് വന്നിരിക്കുന്നത്. ലാർജ്, XL, double XL, ഈ ഒരു മൂന്ന് സൈസ് ഉണ്ട്. ഇപ്പൊ ലാർജ് സൈസ് എന്ന് പറയുമ്പോൾ അതിന്റെ ഹിപ്പ് വണ്ണം 36 വരും, XL-ന് 38 വരും, ഡബിൾ XL-ന് 40 വരും. ആ ഒരു മൂന്ന് സൈസ്. ലെങ്ത് അതേണക്ക് തന്നെ 40, 42, 44 ആ ഒരു ലെങ്തിലാണ് വരുന്നത്. വീണ്ടും ഒന്നുകൂടി കാണിക്കുകയാണ്. അടിപൊളി ഐറ്റമാണ്, നല്ല ഫ്ലെയറിൽ. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് സാധാരണ മറ്റേ കോട്ടൺ സാരിക്കകത്ത് വരുന്ന കോട്ടൺ തുണിയിലല്ല ഇത് ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള ടിഷ്യൂ മെറ്റീരിയലാണ്. അതുപോലെ തന്നെ ഇതിന്റെ ലൈനിങ് എന്ന് പറയുമ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് തന്നെയാണ്. ഇത് ക്രേപ്പിന്റെ ലൈനിങ് ഇട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ സൈസ് നമുക്ക് വരുന്നത് ലാർജ്, XL, double XL, നല്ല ക്വാളിറ്റിയിലാണ്. അതിന് പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വെറുതെ നമ്മൾ പറയുന്നതല്ല, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. നല്ല പ്യുവർ ടിഷ്യൂ മെറ്റീരിയലിൽ ക്രേപ്പിന്റെ ലൈനിങ് ഇട്ട് നല്ല അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന ഇതിന്റെ പ്രൈസ് 450 രൂപയ്ക്കാണ് നമ്മൾ ചെയ്യുന്നത്. കാര്യം നമ്മൾ ഈ ഒരു സ്കേർട്ട് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ ഒരാളുടെ സ്റ്റിച്ചിങ് ചാർജ് തന്നെ ഏകദേശം അത്രയും വരും. അത് കസ്റ്റമർക്ക് അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പൊ നമ്മളുടെ പ്രൈസ് ഇത് ഹോൾസെയിൽ റേറ്റ് ആണ് 450 രൂപയ്ക്ക്. അതുകൂടാതെ നമുക്ക് ഓണ സെലിബ്രേഷന് നമുക്കിത് ഉപയോഗിക്കാനാണെങ്കിൽ ഇതിന് പറ്റുന്ന രീതിയിലുള്ള ബ്ലൗസുകൾ നമ്മൾ തന്നെ കസ്റ്റമൈസ് ചെയ്ത് തരും. ഏത് ടൈപ്പ് ബ്ലൗസ്, അജറക്കിന്റെയോ കലംകാരിയുടെയോ ഏത് ബ്ലൗസാണ് വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരും. കാര്യം പല കസ്റ്റമറും നമ്മളിത് ആവശ്യപ്പെട്ടിട്ടുണ്ട്, ബ്ലൗസ് ഇതിന് പറ്റുന്ന കൊണ്ടുവരവും ഞങ്ങളുടെ അളവിന് ചെയ്തു തരുന്നു. ഈ ഒരു ഐറ്റം ആവുമ്പോൾ നമുക്ക് ഈ ഒരു സ്കേർട്ട് എടുത്തിട്ട് നമ്മളുടെ ഇഷ്ടത്തിന് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തിടാം. ഒരു ഓണ സെലിബ്രേഷൻ ഒരുപോലെ ഈ ഒരു സ്കേർട്ട് എടുത്താൽ ഒരുപോലെ മാച്ചിങ് വരുന്ന ബ്ലൗസുകൾ നമുക്ക് സെലക്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിടാം. അപ്പോൾ ഒരു ഡ്രസ് കോഡായിട്ട് മാറുകയും ചെയ്യും. അമ്മയ്ക്കും കുഞ്ഞിനും വേണമെങ്കിലും ഒരുപോലെ നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ചേച്ചിക്ക്, അനിയത്തിക്ക് അങ്ങനെയൊക്കെ ഉള്ള ഒരു രീതിയിൽ നമുക്ക് ഈ ഒരു സ്കേർട്ട് ഒരു പാർട്ടി വെയർ ആയിട്ടും ഒരു ഫംഗ്ഷന് ഒരുപോലെ ഡ്രസ് കോഡായിട്ട് ഉപയോഗിക്കാൻ പറ്റും. കസ്റ്റമറുടെ ഒരു നിർദ്ദേശം മാനിച്ച് നമ്മൾ ഇത് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു 5 വയസ്സുള്ള കുട്ടിക്കും 10 വയസ്സുള്ള കുട്ടിക്കും അല്ലെങ്കിൽ വലിയവർക്കൊക്കെ ഒരേ സൈസിൽ വേണമെങ്കിലും ഈ ഒരു സ്കേർട്ടും അതിന് പറ്റുന്ന ടോപ്പ്, നിങ്ങൾ പറയുന്ന ടൈപ്പ് ടോപ്പും ആ മെറ്റീരിയൽ ഇട്ട് തന്ന് കസ്റ്റമൈസ് ചെയ്ത് തരും. ഇതെന്തായാലും ഈ ഒരു സ്കേർട്ട് സൂപ്പർ ഹിറ്റ് ആയിരിക്കുകയാണ്. നമുക്ക് നല്ല ബൾക്കായിട്ട് ഓർഡർ വരുന്നുണ്ട്, നല്ല ക്വാണ്ടിറ്റിയിൽ ഇത് പോവുകയും ചെയ്യുന്നു, നല്ല ബൾക്ക് ഓർഡർ ഉണ്ട്. അതോടൊപ്പം ഒരു ഓണ സെലിബ്രേഷന് വേണമെങ്കിൽ ഇതല്ലാതെ വേറെ ഏതെങ്കിലും ഒരു ഐറ്റം ആണെങ്കിലും നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരും. അത്രത്തോളം കസ്റ്റമർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ നിർദ്ദേശം മാനിച്ച് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരും. അടിപൊളി ഐറ്റമാണ് ഇത്. ഓണത്തിന് ഹിറ്റായിട്ടുള്ള ഒരു ഓണ പാവാട തന്നെയാണ്. ഓക്കെ.